പ്രിയമുള്ളവരെ, ആസന്നമായ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ പാർലമെന്റിലേക്ക് വിജയിച്ചെത്തേണ്ടത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായ ഒരു കാര്യമാണ്. പൗരത്വ ഭേദഗതി ബില്ല്, അതുപോലെ തന്നെ മുസ്ലിങ്ങളെ ചില ഗ്യാൻവാപി വിഷയങ്ങളും, എന്തിനേറെ പറയുന്നു, വർഗീയത കൊടുമ്പിടി പിടിച്ചിരിക്കുന്ന ഈ വേളയിൽ ഇടതുപക്ഷം പാർലമെന്റിൽ പോയി അവരുടെ ശബ്ദമുയർത്തേണ്ടത് അനിവാര്യതയാണെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നാൽ മറ്റുള്ളവർ പോയാൽ എന്ത് എന്നുള്ളൊരു ചോദ്യം ഉയർന്നേക്കാം. മറ്റുള്ളവർ പോയിട്ട് ശ്വാസമടക്കി പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളമോ ponnani യെ സംബന്ധിച്ചിടത്തോളമോ, ponnani യിൽ നിന്ന് മുസ്ലിം പേരിൽ പാർലമെന്റിലേക്ക് പോയിട്ട് മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്ന് വേണ്ട, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പോലും ശബ്ദമുയർത്താൻ പോലും കഴിയാത്ത ആളുകളെയാണ് പാർലമെന്റിലേക്ക് അയച്ചുകൊണ്ടിരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളാണ് ഇത്തരത്തിൽ പോകുന്നതെങ്കിൽ ഭയപ്പാടില്ലാതെ ഭയ ഭയരഹിതരായിക്കൊണ്ട് തന്നെ അവർക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നു. അപ്പൊ ഇത്തരം ആളുകളെ നമ്മൾ തിരഞ്ഞെടുത്ത് അയക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കൂറും ചുക്കുമുള്ള ആളുകളെ നമ്മൾ തിരഞ്ഞെടുക്കണം. നമ്മൾ വിഡ്ഢികളെ തിരഞ്ഞെടുത്ത് അയക്കുന്ന പോലെ നമ്മുടെ എന്തിനോ പേരിന് വാപ്പ വാപ്പപ്പന്മാർ ചെയ്തിരുന്നു എന്ന പേരിൽ നമ്മൾ പലരെയും അയച്ചുകൊണ്ടിരിക്കുക. ഇത്തരം അയക്കപ്പെടലുകളൊന്നും ഗുണകരമല്ല, അത് വശത്തല്ല എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുത്തലാഖ് വിഷയമായാലും അതുപോലെ തന്നെ മുസ്ലിം പള്ളികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായാലും ഈ പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ള ആളുകൾ ശബ്ദിക്കുന്നത് പോലെയോ ആളുകൾ ശബ്ദമുയർത്തുന്നത് പോലെയോ ശബ്ദമുയർത്താൻ പോലും ഭയപ്പെടുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇടതുപക്ഷത്തിൽ നിന്നുള്ള പ്രാതിനിധ്യം നമുക്ക് അനിവാര്യതയാണ്. അത്തരം ആളുകളെ തന്നെ നമ്മുടെ പാർലമെന്റിലേക്ക് എത്തിക്കണം. വലതുപക്ഷത്തിൽ നിന്ന് ആളുകളൊക്കെ ജയിച്ചു പോയാൽ എവിടെ ഇരിക്കും എന്നുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.